ADM നവീൻ ബാബു മരിച്ച സംഭവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യ ദിവസം മുതൽ കുടുംബത്തിനൊപ്പമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സർക്കാരും ആ നിലപാട് സ്വീകരിക്കുന്നു, കുടുംബത്തോട് തർക്കത്തിനില്ല. എന്ത് ചെയ്യുമ്പോഴും ഇടതുപക്ഷം വർഗ താൽപര്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ സംഭവത്തിൻ്റെ ആദ്യ ദിവസം മുതൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ കുടുംബത്തിൻ്റെ കൂടെയാണ്. ഇന്നതെ നാളെയുമായിരിക്കും. ആ കുടുംബത്തിന് നീതി കിട്ടണം എന്നാണ് സിപിഐ നിലപാട്. ഗവൺമെൻറ്റും ആ വഴിക്കാണ് നീങ്ങുന്നത്. ഇപ്പോൾ ഒന്ന് റിപ്പോർട്ട് പോലും അതിൻ്റെ ഭാഗമായിട്ടാണ്. ആ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത് kerala ഗവൺമെൻറ്റാണ്. അത് കാണിക്കുന്നത് ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥതയാണ്. ആ വഴിക്ക് മുന്നോട്ട് പോകും. സത്യം പുറത്തു വരണം. ആരാണോ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം അവർ. എല്ലാ കുടുംബത്തോട് ഞങ്ങൾ തർക്കത്തിനില്ല. ഞങ്ങളുടെ മനസ്സ് ആ കുടുംബത്തിൻ്റെ കൂടെയാണ്. തർക്കത്തിനില്ല ഞങ്ങളവരുടെ കൂടെ.